ആ യൗസേപ്പിതാവും കേൾക്കുന്ന മെസ്സേജ് ഇതാണ്: ഗെറ്റപ്പ്, എണീറ്റ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുക, എണീറ്റ് കുഞ്ഞിനെയും അമ്മയെയും സംരക്ഷിക്കുക. വലിയ ധർമ്മസങ്കടത്തിലും പ്രശ്നത്തിലുമൊക്കെ പെട്ടുകിടക്കുമ്പോൾ ഇങ്ങനൊരു മെസ്സേജ് നമ്മൾ സ്വീകരിക്കണം. എണീറ്റ് നിന്റെ ദൗത്യം, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നീ നിറവേറ്റുക. സ്ത്രീയെ പുരുഷനെ സ്വീകരിക്കുക, കുഞ്ഞിനെ സംരക്ഷിക്കുക, സഹോദരങ്ങളെ സംരക്ഷിക്കുക. ഡിപ്രഷൻ്റെ മറുമരുന്നായി ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണിത്. മറ്റുള്ളവരിലേക്ക് ഇറങ്ങുക, സെർവ് അതേഴ്സ്. ജഡിക പാപങ്ങൾക്ക് അടിക്കടി വീഴുന്നവരോട് ആത്മീയ പിതാക്കന്മാർ കൊടുക്കുന്ന ഉപദേശം ഇതാണ്: നിന്നെ വിട്ടിട്ട് ആളുകളെ സഹായിക്കാൻ ഇറങ്ങിക്കേ. ഇന്ന് ഈശോ എന്നോടും ഇങ്ങനൊരു സന്ദേശം തരുന്നുണ്ട്. ഗെറ്റപ്പ്, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തേ.